അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഈ I coffee green coffee കുടിക്കാൻ തുടങ്ങിയൊരു മൂന്ന് മാസം മൂന്നര മാസമായിട്ടുള്ളൂ. ഇതിന്റെ പ്രൊജക്റ്റുമായി ആ നസീർ സാർ അവരൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ ഞാനൊരു തമാശയായിട്ട് അവരെ കണ്ടിട്ടുള്ളൂ. ഒരു ഇത് എന്ന് വെച്ച് അതിന്റെ റേറ്റ് എത്രയാന്ന് വെച്ച് മൂന്നായിരത്തി സംതിങ് എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഒരു ബോക്സിന് ഇത്രയെല്ലാം പൈസയാകുമ്പോൾ ഇതിന് ഭയങ്കര മുടക്ക് കാര്യങ്ങളെല്ലാം വരും എന്ന് പറഞ്ഞ തമാശ രീതിക്ക് ഞാൻ ഒരു ബോക്സ് എടുത്തു. അങ്ങനെ കഴിച്ചു. കഴിച്ചപ്പോൾ എനിക്ക് നല്ലൊരു പോസിറ്റീവായിട്ടാണൊരു ഇത് കിട്ടിയത്. എന്ന് വെച്ചാല് എന്റെ ഒന്ന് കൈയും കാല് തരിപ്പ് കാര്യങ്ങള്, പിന്നെ ഷുഗർ എന്ന് പറഞ്ഞാൽ എനിക്കൊരു നാനൂറ്റി സംതിങ് നാനൂറ്റി അമ്പത്തി ഏഴ് നാനൂറ്റി അറുപതെല്ലാം ഷുഗർ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിങ്ങനെ കഴിച്ചുകൊണ്ട് രാവിലെ ഒന്ന് രാത്രി വൈകിട്ടൊന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ട് വന്ന് എന്റെ ആ ഫാറ്റായ കുറെ ശരീരം തന്നെ ശരീരം തന്നെ എനിക്ക് കുറെ ഓവറായിരുന്നു. ശരീരം തന്നെ നല്ല തടി- തടിയൊക്കെ ഉണ്ടായിരുന്നു. ആ തടിയൊക്കെ ഒന്ന് ഒരു ഫിറ്റായി. അതുപോലെ എന്റെ ഞാൻ പറഞ്ഞില്ലേ തരിപ്പ്, കൈയും കാലൊക്കെ തരിപ്പുണ്ടായി. ആ തരിപ്പ് കാര്യങ്ങളൊക്കെ പോയി. ഷുഗർ ഇപ്പോൾ എനിക്ക് നൂറ്റി നാൽപ്പതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ മുന്നേ ഇൻസുലിൻ എടുത്തുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെറിയൊരു ഗുളികയിലാക്കി. ഇപ്പൊ ഗുളികയും നിർത്തി. അങ്ങനെ ഇപ്പോ ദേ ഈ സാധനം ഇപ്പൊ ഞാൻ രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് കഴിക്കുന്നുണ്ട്. എമൗണ്ട് മൂന്നായിരത്തി സംതിങ് വരുന്ന പറഞ്ഞിട്ട് നമ്മളൊരു പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ ശരീരം നോക്കണമല്ലോ. നമ്മളെ ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം പോയാൽ പതിനായിരം ലക്ഷങ്ങളൊക്കെ ആകുന്നുണ്ട്. ഇത് സിമ്പിൾ ഒരു മൂവായിരം റുപ്യന്റെ സംഗതിയേ ഉള്ളൂ. ഇപ്പൊ ഞാനൊരു മൂന്ന് മൂന്നര മാസമായിട്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് തടിക്കൊരു ഒരു സമാധാനമുണ്ട്. പിന്നെ അതുപോലെ എന്റെ അസുഖം, ആ അസുഖം കുറെ ഉണ്ടായിരുന്ന എല്ലാം ഒരു മാറ്റമുണ്ട്. ഒരു കയ്യും കാല് കടച്ചില് കാര്യങ്ങളെല്ലാം ഒരു മാറ്റമുണ്ട്. അപ്പോൾ ഇതൊരു പരസ്യത്തിന് വേണ്ടി ഞാൻ ചെയ്തതല്ല, എനിക്ക് ഉപകാരപ്പെട്ടത് കൊണ്ട് നാളെ എന്നെപ്പോലെ നിങ്ങൾക്കും ഒരു ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ഡെയിലി കുടിക്കാറ് രാവിലെ വൈകിട്ടും. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ള ആള് എന്ന് വെച്ചാൽ വിശ്വാസമല്ല എല്ലാം. അപ്പൊ വിശ്വാസമുള്ള ആള് ഈ സാധനം വാങ്ങിച്ചൊന്ന് കഴിച്ചു നോക്കുക. ഒന്നോ രണ്ടോ ബോക്സ് കഴിച്ചു നോക്കുക. അനുഭവം ഉണ്ടെങ്കിൽ മുമ്പിലോട്ട് പോവാ, ഇല്ലെങ്കിൽ അവിടെ നിർത്താം. എനിക്കെല്ലാം അനുഭവമേ ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് നിങ്ങളോട് തന്നെ എനിക്ക് അനുഭവം എന്റെ ഈ ഇതിൽ കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് എന്റെ അനുഭവം നിങ്ങളോട് പങ്ക് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം.